അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ നേടാനുള്ള ദുആനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആ എപ്പോഴും എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. നമ്മുടെ ഖബർ ശിക്ഷയിൽ നിന്നും, ഖബറിൽ നമ്മൾ അനുഭവിക്കാനിരിക്കുന്ന ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത്രയധികം നമ്മൾ ഖബറിൽ പോകുമ്പോൾ ശിക്ഷ അനുഭവിക്കും, അല്ലെങ്കിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്തായിരുന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നന്മ തിന്മകൾ വേർതിരിക്കപ്പെടുകയും അതുപോലെ തന്നെ ഒരുപാട് തെറ്റുകൾ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് നമ്മൾ. അതിനു വേണ്ടിയിട്ട് അതുകൊണ്ട് ഖബർ ശിക്ഷയിൽ നിന്നും ഒരിക്കലും നമ്മൾ രക്ഷപ്പെടുകയില്ല. അതിൽ എല്ലാം നമ്മൾ അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഖബറിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ദുനിയാവ് ജീവിതം മാത്രമല്ല, നമ്മുടെ ആഖിറ ജീവിതവും കൂടി കരസ്ഥമാക്കിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടം കൊയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഖബർ ജീവിതം രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഖബറിൽ പോകുമ്പോഴുള്ള നമ്മൾ ആ ശിക്ഷകളിൽ നിന്നും, അതിഭയാനകമായ ശിക്ഷകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ദുആ ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ദുആ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ചെറിയൊരു ദുആയാണ്, എല്ലാ ദിവസവും ആ ദുആ പതിവാക്കുക. അതുപോലെ തന്നെ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു സൂറത്ത് കൂടെയുണ്ട്. അത് ഏത് സൂറത്താണ്? എല്ലാ ആളുകൾക്കും അത് അറിയുന്നത് കൂടെയാണ്. സൂറത്തുൽ മുൽക്ക് കൂടി പാരായണം ചെയ്യുക. എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്കും അതുപോലെ തന്നെ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടിയിട്ട് ഈ ദുആയും കൂടി പതിവാക്കുക. ഏത് ദുആയാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ എന്ന ദുആ സ്ഥിരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. അള്ളാഹുവേ, ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അർത്ഥം ഈ വിധത്തിലാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ ദുആ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി എല്ലാ ദിവസവും ഒരു തവണ ഈ ചെറിയ ദുആ പഠിക്കാൻ എളുപ്പമുള്ള ഒരു ദുആയാണ്, തീർച്ചയായിട്ടും പതിവാക്കുക. ഇത് അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൂടി എന്ത് ചെയ്യുക, അറിഞ്ഞുകൂടാത്ത ആളുകൾ ഇതുകൂടി നോക്കി അത് മനസ്സിലാക്കി അതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ദുആ ചെയ്യുക. എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യാം. അതിൻ്റെ കൂടെ ദുആ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എല്ലാ ദിവസവും ഒരു തവണ എന്ത് ചെയ്യുക, ഇത് പതിവാക്കുക.
അള്ളാഹു ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ ഖബർ ശിക്ഷകളെ തൊട്ടും എല്ലാവിധ ശിക്ഷകളെ തൊട്ടും നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വീഡിയോ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഷാ അല്ലാഹ് ലിങ്ക് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്, നിങ്ങൾക്ക് എടുത്ത് നോക്കാവുന്നതേ ഉള്ളൂ. ചാനൽ കയറി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കണം, നിങ്ങൾക്ക് ഇൽമിനെ കുറിച്ച് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ, അറിയുന്നവർ തീർച്ചയായിട്ടും വീഡിയോകളെടുത്ത് കാണുക. ഇതിനു മുൻപും ഇതുപോലെ തന്നെ ഇതിനു മുൻപും ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ കയറി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ വീഡിയോകളും നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും കയറി കാണുക, എല്ലാവരും അത് ജീവിതത്തിൽ പകർത്തുക. നമ്മുടെ ആഖിറ ജീവിതവും ദുനിയാവ് ജീവിതവും ഒക്കെ ഭംഗിയാക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ തന്നെ അറിയിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സലാമെങ്കിലും അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഞാനത് നോക്കുന്നതാണ്. ഇതുവരെ എന്നോട് ദുആ ചെയ്യാൻ കമന്റിലൂടെ ആവശ്യപ്പെട്ടവരുടെ ദുആ എല്ലാം തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ദുആയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്, ഉൾപ്പെടുത്താറുണ്ട്. എല്ലാവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നടത്തി അള്ളാഹു തരുമാറാകട്ടെ. അതുപോലെ തന്നെ ശിക്ഷകളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ ജീവിതത്തിലെ പ്രയാസത്തിനെ തൊട്ടും ബലാ മുസീബത്തുകളെ തൊട്ടുമൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, ഇതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീണ്ടും ഇതുപോലൊരു നല്ലൊരു അറിവുമായിട്ട് വരാം.